നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പലരും വിളിച്ചിട്ടൊരു കാര്യം ചോദിക്കാറുണ്ട്. അതായത് കെയർ ഗീവർ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കുള്ള ഫ്രീ ടൈമിൽ നമ്മൾ പുറത്ത് ക്ലീനിങ്ങിന് പോകുന്നത് തെറ്റാണോ, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും അപകടമുണ്ടോ എന്ന്. ഇത് ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു, വേറൊരു സ്ഥലത്ത് ക്ലീനിങ്ങിന് പോകുന്നത് അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ അതിനകത്തുള്ളൊരു അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വേറെ സ്ഥലത്ത് പോയി ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു വീട്ടിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അവിടെ വെച്ച് നമ്മളെ എമിഗ്രേഷനെങ്ങാനും കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകാൻ സാധ്യതയുള്ളൂ. പക്ഷേ അതിനുള്ള ചാൻസസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് മാറ്റിവെക്കാം. ഞാൻ ഈ സബ്ജക്റ്റ് കൊണ്ടുവരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നെ വിളിച്ചു. അവർ എനിക്ക് തോന്നുന്നു 4-5 മാസമായിട്ടുള്ള വന്നിട്ട് അവർക്ക് ശബാത്ത് ഇല്ല, 2 ശബാത്ത് ഇല്ല. അതുപോലെ തന്നെ ബേസിക് സാലറി ഭയങ്കര കുറവാണ്. അപ്പോൾ ഇവർ ജോലി ചെയ്യുന്ന വീട്ടിൽ അവർ തന്നെ ഇവർക്ക് ക്ലീനിങ് ഡ്യൂട്ടികൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഡ്യൂട്ടികളുണ്ട്. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡ്യൂട്ടിക്ക് ഉപരിയായിട്ട് ഇവരുടെ വീട്ടിൽ ചെയ്യുന്ന കെയർ ഗീവർ ജോലിക്ക് ഉപരിയായിട്ട് ഇവർ മറ്റ് പല ജോലികളും ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലെ അവിടുത്തെ മകന് ബിസിനസ്സുണ്ട്. ആ ബിസിനസ്സിൻ്റേതായിട്ടുള്ള റോ മെറ്റീരിയൽസ് വീട്ടിൽ കൊണ്ടുവന്നിട്ടിട്ട് അത് സെറ്റ് ചെയ്യിപ്പിക്കുക, അത് ക്ലീൻ ചെയ്യിപ്പിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ അത് വളരെ ഭീകരമായ രീതിയിലാണ് ചെയ്യിപ്പിക്കുന്നത്. വൈകുന്നേരം 7 മണിക്കൊക്കെ ഇരുന്ന് രാത്രി 11 മണി വരെ ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ രാവിലെ 6 മണി 7 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കെയർ ഗീവർ ജോലിക്ക് ഉപരിയായിട്ട് ഈ ഒരു ജോലി തന്നെ കണ്ടിന്യൂസ്ലി ചെയ്ത് ഇവർക്ക് വയ്യാണ്ടായി. പക്ഷേ ഇവർക്ക് ആ ജോലിയിൽ നിന്ന് ഇറങ്ങാനും പറ്റുന്നില്ല, ഇവർക്കിത് നോ എന്ന് പറയാനും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തി കാര്യങ്ങൾ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ പറയുന്നത് ഇപ്പോൾ ഇതാണ്, നിനക്ക് ഇത്രയും ക്ലീനിങ് ഡ്യൂട്ടിക്ക് ഞങ്ങൾ അവസരം തരുന്നില്ലേ, പിന്നെ നിനക്കെന്താണ് ഈ ജോലിയും കൂടി ചെയ്താൽ എന്താ, നീ അവിടെ പോയി പൈസ ഉണ്ടാക്കുന്നില്ലേ, ഞാൻ ഇവിടെ നിനക്ക് പണിയെടുക്കാനാണോ പാട്, ആ രീതിയിലൊക്കെ വരുന്നു. അതുകൂടാതെ ഒരു ടൈപ്പ് ഓഫ് ത്രെട്ടണിങ്ങും ചെയ്യുന്നുണ്ട്. നീ ജോലിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ കാണിച്ചു തരാമെന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും തന്നെ അങ്ങനെ ക്ലീനിങ് ജോലികൾ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ജോലി ചെയ്യുന്ന വീട്ടുകാരുടെ അറിവോടുകൂടി ഒരിക്കലും അങ്ങനെ ഒരു എക്സ്ട്രാ ഡ്യൂട്ടിക്ക് നമ്മൾ പോകരുത്. കാര്യം എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ആരെങ്കിലും തരുന്നുണ്ടെങ്കിൽ എപ്പോഴും അതിനകത്തൊരു അപകടമുണ്ട്. ഇവർ നമ്മളെ ഈ രീതിയിൽ പുറത്ത് പോകാനായിട്ട് അലോ ചെയ്യുമ്പോൾ ആ ജോലി ചെയ്യുന്നുണ്ടെന്ന് ഇവർക്ക് ഉറപ്പുള്ള സമയത്ത് ഉറപ്പായിട്ടും ഇവർക്ക് നാളെ അത് കംപ്ലൈൻ്റായിട്ട് വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യാം. കാരണം നമ്മൾ അവരുടെ വിസയിൽ അവർക്ക് വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്ത കെയർ ഗീവറാണ്. പുറത്ത് പോയി ജോലി ചെയ്യാൻ നമുക്ക് അലൗഡല്ല. ഇനി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രീ ടൈമിൽ നിങ്ങൾ പോയി ചെയ്യുക, ഒരിക്കലും അവരുടെ അറിവോടുകൂടി ചെയ്യരുത്. അത് നാളെ ഇന്നല്ലെങ്കിൽ നാളെ എന്നെങ്കിലും നിങ്ങൾ ആ ജോലി എൻഡ് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് പണിയായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.